ശ്രീജിത്ത്, ഇപ്പോൾ കേരളത്തിലെ BJP ഘടകത്തിനകത്ത് സമൂലമായ മാറ്റം വരുന്നു എന്നാണ് അറിയുന്നത്. കാരണം അമിത്ഷാ വളരെ തിരക്കിട്ട ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തി, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറുമായിട്ടും കൂടിക്കാഴ്ച നടത്തി. അതുകൊണ്ടുള്ള കണക്കുകൂട്ടൽ ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രനെ സംസ്ഥാനത്തിൻ്റെ അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരും എന്ന് പറയുന്നുണ്ട്. അതല്ല, രാജീവ് ചന്ദ്രശേഖറിലേക്കായിരിക്കും അത് പോവുക എന്നും പറയുന്നുണ്ട്. ശോഭാ സുരേന്ദ്രനെ കേന്ദ്രമന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കവും നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, മറ്റു പലയിടങ്ങളിലും BJPയുടെ സംസ്ഥാന നേതൃത്വത്തിൽ മാറ്റം കൊണ്ടുവരാനുള്ള തിരക്കിട്ട ആലോചനകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സുരേന്ദ്രനെ മാറ്റുക എന്നുള്ളത് BJP ഘടകത്തിനകത്ത് തന്നെ പലർക്കും സുരേന്ദ്രൻ്റെ ആ കാര്യത്തിനോട് യോജിപ്പില്ലാതെ നിൽക്കുന്ന പലരുമുണ്ട്, വിയോജിപ്പിൽ നിൽക്കുന്നതുണ്ട്, പലതരത്തിലുള്ള വിഭാഗീയതയും നിലനിൽക്കുന്നുണ്ട്. പിന്നെ കൃഷ്ണദാസ് പക്ഷമുണ്ട്, രമേശുണ്ട്, ഇങ്ങനെ നീങ്ങുകയാണ്. അപ്പോഴാണ് ഈ തിരക്കിട്ട ചർച്ച. അപ്പോൾ സുരേന്ദ്രൻ ഈ കസേരയിൽ നിന്ന് തെറിക്കുമോ എന്നാണ് പലരും കണക്ക് കൂട്ടുന്നത്.
അദ്ദേഹം തെറിച്ചാൽ പിന്നെ ഒരു തിരിച്ചുവരവ് ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹത്തിനെതിരെ അത്രയ്ക്ക് വിരോധവും അദ്ദേഹത്തെ തകർക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാകും. കാരണം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഓരോ തിരഞ്ഞെടുപ്പ് പരാജയപ്പെടുമ്പോഴും അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുന്ന പടയൊരുക്കങ്ങൾ നമ്മളത് 2021 കണ്ടതാണ്. ആകെ നേമം ഒരു സീറ്റുണ്ടായിരുന്നു, അതും കൊണ്ട് തുലച്ചു എന്ന രീതിയിലുള്ള വലിയ വിമർശനമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇദ്ദേഹം കോന്നിയിൽ മത്സരിച്ചു, മഞ്ചേശ്വരത്ത് മത്സരിച്ചു,
ഒരേ സമയം
വിമാനത്തിൽ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു എന്ന വിമർശനമുണ്ടായിരുന്നു. മഞ്ചേശ്വരത്ത് വലിയ രീതിയിലുള്ള വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നതാണ്. കാരണം 2016 തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ അവിടെ പരാജയപ്പെട്ടത് വെറും 89 വോട്ടിനായിരുന്നു. അങ്ങനെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ കൃത്യമായി പ്രവർത്തിച്ച് ആ സ്ഥലത്ത് വിജയം നേടാമെന്നായിരുന്നു കാസർഗോഡ് നിന്നുള്ളവരെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സുരേന്ദ്രൻ കൃത്യമായി ഈ കൂടുതൽ സമയം ചെലവഴിച്ചത് കോന്നിയിലായിരുന്നു. കോന്നിയിൽ അത് അറിയാമായിരിക്കും, ഈ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അദ്ദേഹം ജയിലിൽ കിടക്കുന്നു, 200-ലധികം കേസുകളുണ്ടാകുന്നു, മറ്റ് വലിയ രീതിയിലുള്ള ഒരു കടന്നാക്രമണമായിരുന്നല്ലോ അന്ന് പിണറായി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും കെ സുരേന്ദ്രനെ എതിരെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു വലിയ ആരാധനയോടെയാണ് ആ കോന്നിക്കാർ കണ്ടിരുന്നു എന്ന ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം ആദ്യം ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശ് ആറ്റിങ്ങലിലേക്ക് വരുമ്പോൾ കോന്നിയിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയും കെ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുകയും ചെയ്തു. പിന്നീട് 40,000-ലധികം വോട്ട് നേടുന്ന ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച് വീണ്ടും ഒരു മറ്റൊരു 2021 തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ വിജയിക്കാമെന്ന പ്രതീക്ഷ കൊണ്ടായിരുന്നു അദ്ദേഹം അവിടെ മത്സരിച്ചത്. പക്ഷേ പിന്നീട് ആ തീരുമാനം തെറ്റായി പോയെന്നാണ് പലപ്പോഴും നമുക്ക് കാണാൻ തോന്നുന്നത്. കാരണം ഉപതെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ വോട്ട് പിന്നീട് 2021 തെരഞ്ഞെടുപ്പിൽ കുറയുന്നതുണ്ടായി. ഉണ്ടായിരുന്ന ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന മഞ്ചേശ്വരത്തും പരാജയപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ മുഴുവൻ പാളിപ്പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഈ പാർട്ടിയിൽ ഗ്രൂപ്പിസവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഈ ഗ്രൂപ്പ് തൻ്റെ ഗ്രൂപ്പിൽ നിൽക്കുന്നവർക്ക് വലിയ പരിഗണന നൽകുന്നു. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനും കൃഷ്ണദാസും രാധാകൃഷ്ണനും ഉൾപ്പെടെയുള്ള നേതാക്കളെ ഇദ്ദേഹം ഒതുക്കാൻ ശ്രമിക്കുന്നു എന്ന വലിയ വിമർശനങ്ങൾക്കിടയിലാണ് അദ്ദേഹം എന്തായാലും ആദ്യ ടൈം പൂർത്തിയാക്കി വീണ്ടും അദ്ദേഹത്തിന് ഒരു ടൈം കൂടെ അധികം നൽകുന്നു. അപ്പോഴേക്കും പ്രതീക്ഷിച്ചിരുന്നത് എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ലോട്ടറി പോലെ തൃശ്ശൂരിലെ വിജയവും ഉണ്ടാകുന്നു, 20% വോട്ടും വിജയിച്ചപ്പോൾ പിന്നീട് അദ്ദേഹത്തിൻ്റെ ഈ നേതൃമാറ്റം മാറുന്നതിനെക്കുറിച്ച് ആരും സംസാരിക്കാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടല്ലോ. കാരണം കെ സുരേന്ദ്രൻ പറയുന്നതാണ് അവസാന വാക്ക്, ആ രീതിയിൽ ഒരു ചർച്ചയുണ്ടായി. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും ഈ സുരേന്ദ്രനെ പിന്തുണച്ച് വരുന്ന സാഹചര്യമുണ്ടായി. കാരണം ഈ മറ്റു പാർട്ടികൾ ഈ LDFന്റെ വിലയിരുത്തലുണ്ടായി. 2024 തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം LDFന്റെ വിലയിരുത്തലുണ്ടായത് ഞങ്ങൾ 12 സീറ്റ് നേടും, 40%-ലധികം വോട്ട് നേടും, വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാണ് CPMന്റെ വിലയിരുത്തലുണ്ടായത്. കോൺഗ്രസിൻ്റെ 20-20 ആണ്. 20-20 സീറ്റുകൾ ഞങ്ങൾ നേടും, രാഹുൽ ഗാന്ധി ഇതാ കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നു എന്ന വിലയിരുത്തലാണ് ഉണ്ടായത്. അടുത്ത മൂന്നാമത് BJPയുടെ ഭാഗത്ത് നിന്നാണ് വിലയിരുത്തലുണ്ടായത്. അവർ പറഞ്ഞിരുന്നത് 2 സീറ്റും അതോടൊപ്പം തന്നെ 20% വോട്ടും കേരള ചരിത്രത്തെ മാറ്റിമറിക്കുന്ന ഒരു വിധി കേരളത്തിൽ നിന്നും ഉണ്ടാകുമെന്ന സുരേന്ദ്രന്റെ കൃത്യമായ വിലയിരുത്തലായിരുന്നു 2024 സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് വലിയ പിന്തുണ നൽകി. കാരണം 2 പ്രസിഡന്റുമാരെക്കാൾ കൃത്യമായി ആ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താൻ കഴിഞ്ഞത് കെ സുരേന്ദ്രനാണെന്ന് അന്ന് പറയുന്ന സാഹചര്യമുണ്ട്. അത് പലയിടത്തും നാം കണ്ടതായിരുന്നല്ലോ. തൃശ്ശൂരിൽ വിജയിക്കുന്നു, തിരുവനന്തപുരത്ത് വിജയത്തിന് തൊട്ടടുത്തതെത്തി പരാജയപ്പെടുന്നു, പിന്നീട് ആറ്റിങ്ങലിൽ വലിയ മുന്നേറ്റം ഒരു മാധ്യമങ്ങളും പറഞ്ഞിട്ടില്ല. കാരണം ഈ 3 ലക്ഷം വോട്ടെല്ലാം ആറ്റിങ്ങലിൽ BJP നേടുമെന്ന് ഒരു സർവേകളും വിലയിരുത്തുന്ന സാഹചര്യമുണ്ടല്ലോ. പിന്നീട് നമ്മൾ അത്ഭുതപ്പെടുത്തിയത് ആലപ്പുഴ മണ്ഡലമായിരുന്നു. ആലപ്പുഴയിൽ വലിയ മുന്നേറ്റം ഉണ്ടാകുന്നു. കണ്ണൂരിൽ മുൻകാലങ്ങളിൽ 6,000 60,000 70,000 വോട്ട് നേടിയിരുന്ന ആ പ്രദേശങ്ങളിൽ ആ മണ്ഡലത്തിൽ BJPക്ക് ലഭിച്ചത് 1 ലക്ഷത്തിലധികം വോട്ട്. ഈ പിന്നീട് വയനാട്ടിൽ തന്നെ കെ സുരേന്ദ്രൻ മത്സരിച്ചു. അവിടെയും മുൻകാലങ്ങളിൽ ലഭിച്ചത് 7,000 80,000 70,000-നെല്ലാം ഇടയ്ക്ക് വോട്ടായിരുന്നു. അതിനെ 1 ലക്ഷത്തിലെത്തിക്കാൻ സുരേന്ദ്രന് കഴിയുന്നു. അങ്ങനെ സുരേന്ദ്രൻ ഒരു ജനകീയനായിരിക്കുന്ന അവസ്ഥയിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുമെന്നാണ്. പക്ഷേ അവിടെ ശോഭാ സുരേന്ദ്രന് സീറ്റ് ലഭിക്കാത്തതിന് കാരണം എല്ലാവരും പഴി പറഞ്ഞത് കെ സുരേന്ദ്രനാണ്. പിന്നീട് അദ്ദേഹത്തിന് ഒപ്പം നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ അനുയായിയായ കൃഷ്ണകുമാർ അവിടെ മത്സരിക്കുന്നു. അദ്ദേഹം ദയനീയമായി തന്നെ പരാജയപ്പെടുന്നു. കാരണം ശ്രീധരൻ മത്സരിച്ചപ്പോൾ, മെട്രോമേ മത്സരിച്ചപ്പോൾ 50,000 വോട്ടുണ്ടായിരുന്നു. ആ 50,000 വോട്ട് അദ്ദേഹം പറയുമ്പോഴേ എല്ലാവരും പറയുമ്പോഴേ 50,000 വോട്ട് അദ്ദേഹത്തിന് ലഭിക്കില്ല, കാരണം ഞാനല്ല മെട്രോമാൻ എന്ന് ലാസ്റ്റ് കൃഷ്ണകുമാർ തന്നെ പറയുമ്പോഴും അദ്ദേഹത്തിന് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്ക് നോക്കുമ്പോൾ അവിടെ 43,000 വോട്ടുണ്ടായിരുന്നു. അവിടെ 43,000 വോട്ടുണ്ടായിരുന്നതാണ്. പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹത്തിന് വെറും 39,000 ചുരുങ്ങുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ വലിയ തിരിച്ചടിയാണ് വയനാട്ടിലുമുണ്ടായി. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പോട് കൂടി തന്നെ അദ്ദേഹത്തിനെതിരെ കൗൺസിലർമാർ ഉൾപ്പെടെ രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പാലക്കാട് കൗൺസിലർമാർ തന്നെ പറയുന്നു, ഇതിന് ഈ തോൽവിക്ക് പിന്നിൽ കെ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ സി കൃഷ്ണകുമാറും എന്നൊരു പ്രസ്താവനകൾ വരുന്നു. അതിനിടയ്ക്ക് സന്ദീപ് വാര്യർ പാർട്ടി വിടുന്നു. സന്ദീപ് വാര്യറും പ്രധാനമായി വിമർശിക്കുന്നത് കെ സുരേന്ദ്രനെയാണ്. പിന്നീട് എല്ലാവരും കാത്തിരുന്നത് കോർ കമ്മിറ്റി യോഗം ചേരും, അതിന് പിന്നാലെ കെ സുരേന്ദ്രന്റെ രാജി പ്രഖ്യാപിക്കുമെന്നാണ്. പക്ഷേ എന്തായാലും അന്ന് ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ കെ സുരേന്ദ്രനെ വിമർശിക്കുന്ന ഒരു അവസ്ഥയുണ്ടായില്ല. അതിനെ അവരെല്ലാം മുന്നിൽ കണ്ടത് കാരണം മാസങ്ങൾ കഴിഞ്ഞ ഉടൻ തന്നെ മറ്റൊരു സംഘടനാ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായി തന്നെ കെ സുരേന്ദ്രനെ മാറ്റാനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കാമെന്ന പ്രതീക്ഷയിലാണ് അന്ന് കെ സുരേന്ദ്രനെതിരെ ഇവർ അങ്ങനെ വിമർശനം ഉന്നയിക്കാതിരുന്നത്. അങ്ങനെ ഇപ്പോൾ എന്തായാലും സംഘടനാ തെരഞ്ഞെടുപ്പ് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം തന്നെ ഇപ്പോൾ ചില ചാനലുകളിൽ ഈ തൻ്റെ അഭിമുഖം കൊടുക്കുകയാണല്ലോ, ഇൻ്റർവ്യൂകൾ കൊടുക്കുകയാണ്. അതിൽ തന്നെ അദ്ദേഹം പറയുന്നത് പുതിയ ആൾ വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ്. ഇതിൽ നിന്നും നമുക്കറിയാൻ കഴിയുന്നത് എന്തായാലും കെ സുരേന്ദ്രൻ്റെ യുഗം, 5 വർഷം നീണ്ട കെ സുരേന്ദ്രൻ്റെ യുഗം അവസാനിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹം മികച്ചൊരു പ്രസിഡന്റായി മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ചരിത്രത്തിൽ ആദ്യമായി ഒരു ലോക്സഭാ സീറ്റ് കേരളത്തിൽ നേടി 20%-ലധികം വോട്ട് നേടി. അതോടൊപ്പം തന്നെ ആലപ്പുഴയും തിരുവനന്തപുരവും ആറ്റിങ്ങലും ഉൾപ്പെടെയുള്ള പല മണ്ഡലങ്ങളിലും മുന്നേറ്റം കാഴ്ചവയ്ക്കാൻ കഴിഞ്ഞ ഒരു നേതാവായി കെ സുരേന്ദ്രൻ പറയുമ്പോഴും ഇദ്ദേഹത്തെ പലതവണ പ്രൊട്ടക്റ്റ് ചെയ്ത വി മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നില്ല. ഇത് അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്.